Vote ക്രമക്കേട് ആരോപണത്തിൽ Rahul ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചതിന് പിന്നാലെ കമ്മീഷനെ വെല്ലുവിളിച്ചാണ് ഇപ്പോൾ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നത്. വേണമെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കൂ, നോട്ടീസ് അയച്ച് ഭയപ്പെടുത്താൻ നോക്കേണ്ട, സത്യം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും കെ സി പറഞ്ഞു.
ഇത്രയും വിസ്ഫോടനകരമായിട്ടുള്ള കാര്യം ഞങ്ങൾ ഉന്നയിച്ചിട്ട് അതിനൊന്നും മറുപടി പറയാതെ ഇപ്പൊ ഒരു കത്തയച്ചിരിക്കുകയാണ്, ഒരു ചെറിയ കാര്യം പറഞ്ഞ് Rahul Gandhi അതിന് തെളിവ് ഹാജരാക്കണമെന്ന്. എന്ത് ബാലിശമാണ്! ഇലക്ഷൻ കമ്മീഷനെ പോലെയുള്ള ഉത്തരവാദപ്പെട്ട ബോഡി ഇത്തരം ബാലിശമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ പറയേണ്ടത്? അപ്പോൾ അതിൽ തന്നെ തെളിവല്ലേ? അവരെക്സ്പോസ്ഡായി അവരെക്സ്പോസ്ഡായി ഇന്ത്യയിൽ സ്വതന്ത്രമായ ഇലക്ഷൻ നടത്താനല്ല അവർ നിൽക്കുന്നത് എന്നുള്ളത് എക്സ്പോസ് ചെയ്യപ്പെടുന്ന കാര്യമാണ് ഈ പുതിയ നോട്ടീസിലും. തെളിവുകൾ ഹാജരാക്കിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് നോട്ടീസ് കാണിച്ച് ഭയപ്പെടുത്താമെന്ന് ഇലക്ഷൻ കമ്മീഷൻ വിചാരിക്കണ്ട. ഇത് ഞങ്ങൾ അങ്ങനെ വിടുന്ന പ്രശ്നമല്ല. ജനാധിപത്യം കൊല ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്. ഈ ജനാധിപത്യം കൊല ചെയ്യപ്പെടുന്നതിന് കൂട്ടുനിൽക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാരെ എന്ത് ചെയ്യണമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിക്കും. അതിന് ഞങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് പോകും.